വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ തിരുവചനങ്ങൾ. പിതാവ് ദൈവത്തിൻ്റെ വഴികളും ഉദ്ദേശവും അംഗീകരിക്കാതെ നിഷേധിക്കുന്ന നേതാക്കന്മാരിൽ നിന്നും വരേണ്യവർഗത്തിൽ നിന്നും മറച്ചു വയ്ക്കുകയും ശിശുക്കൾക്ക്, അതായത് ശിഷ്യർക്ക് പുത്രനായ യേശുവിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇക്കാര്യങ്ങൾ പിതാവ് പുത്രനിലൂടെ ശിഷ്യർക്ക് വെളിപ്പെടുത്തിയതിനാൽ യേശു അവരെ അനുഗ്രഹീതരെന്നാണ് വിളിക്കുന്നത്. ദൈവരാജ്യം സ്ഥാപിതമായതിൻ്റെ സുവിശേഷം കേൾക്കുവാൻ അനേകം പ്രവാചകന്മാർ ആഗ്രഹിച്ചു. പക്ഷേ അവർക്ക് കാണാനും കേൾക്കാനും സാധിച്ചില്ല. ശിഷ്യന്മാർക്ക് സാധിച്ചു. പ്രവാചകന്മാർക്ക് ലഭിക്കാതെ പോയ ഈ കൃപ ശിഷ്യന്മാർക്ക് ലഭിച്ചതിനാൽ അവർ അനുഗ്രഹീതരാണ്. ശിഷ്യരെ പോലെ നാമും ഓരോരുത്തരും അനുഗ്രഹീതർ തന്നെയാണ്. കാരണം ക്രിസ്തു നമുക്കായിട്ട് പിതാവിൻ്റെ പിതാവിലേക്കുള്ള പാത തുറന്നു തന്നിരിക്കുക, പിതാവിനെ നമുക്ക് കാണിച്ചു തന്നിരിക്കുക. അപ്പോൾ നമ്മളും എല്ലാവരും ശിഷ്യരെ പോലെ തന്നെ ഭാഗ്യം ചെയ്തവരാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.